എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവുമാണ് നമ്മുടെ ജ്യോതിഷത്തിന്റെ പരമമായ ലക്ഷ്യം. എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും എല്ലാ ദിവസവും ഇടണം. വിഷ്ണു പൂജ, ലക്ഷ്മി പൂജ, കുബേര പൂജ, ഗണപതി പൂജ എന്ന് വേണ്ട എല്ലാ പൂജകളും, ശനി പൂജ, ശനീശ്വര പൂജ തുടങ്ങി നമ്മൾ എല്ലാ പൂജകളും ചെയ്യുന്നു. നിങ്ങളുടെ ഏത് പ്രശ്നവും പരിഹരിക്കുന്നു. നിങ്ങളുടെ കുടുംബ പ്രശ്നമായാലും ധനത്തിന്റെ പ്രശ്നമായാലും വസ്തുവിന്റെ പ്രശ്നമായാലും എല്ലാ പ്രശ്നവും നമ്മൾ ഓരോ ദിവസവും പരിഹരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ മാറ്റി എല്ലാ ദിവസവും ഓരോ ഭാഗ്യവാൻ ഒരു ലോട്ടറി അടിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ജോലി കിട്ടുന്ന ധാരാളം ആൾക്കാരുണ്ട്. കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ ധാരാളം ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്. ഐശ്വര്യങ്ങളുടെ ഒരു നിറമാണ് നമ്മളുടെ ജ്യോതിഷത്തിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ പേര് നാൾ പ്രത്യേകം ആ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അതുപോലെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ വിളക്ക് കത്തിച്ചാൽ നിങ്ങളുടെ കത്തിക്കുന്ന മാത്രമല്ല, ആ വിളക്ക് കത്തിച്ചാൽ നിങ്ങൾക്ക് ധനം ഉണ്ടാവും. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ ധാരാളം ധനം നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരും. പ്രധാനമായും വിളക്ക് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഈ വിളക്ക് കത്തിക്കുന്ന പ്രധാന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏകാദശി, പൗർണമി, ഈ ദിവസങ്ങൾ വളരെ പ്രത്യേക. അതുപോലെ തന്നെ പ്രദോഷം, ഈ ദിവസങ്ങൾ അല്ലെങ്കിൽ വ്യാഴം, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതിൽ ഒരു വ്യത്യാസം വരുത്തണം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ പൊതുവെ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ആ കരി നിങ്ങൾ നെറ്റിയിൽ തൊടണം. തൊട്ട് കഴിഞ്ഞാൽ പ്രത്യേകതയുണ്ട്. ഈ ഏകാദശിയും പ്രദോഷവും പൗർണമിയും ദിവസം ചെയ്തു കഴിഞ്ഞാൽ പ്രകൃതിയിൽ അതിന്റേതായ മാറ്റങ്ങളുണ്ടാകും. അത് മനുഷ്യനിലും ബാധിക്കും. ഈ മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ആ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ആ കത്തിച്ച് മൊത്തം തീരണം. ആ തീർന്നു കഴിഞ്ഞ് ആ എണ്ണയെല്ലാം തീർന്നു കഴിഞ്ഞ് അവിടെ നിന്ന് കരി കിട്ടും. ആ കരി നിങ്ങളുടെ നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റേതായ മാറ്റമുണ്ടാകും. ഈ മാറ്റം എന്ന് പറഞ്ഞാൽ 7 ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത്. ഓരോ ദിവസവും നിങ്ങൾ ഈ പൗർണമി, ഏകാദശി അല്ലെങ്കിൽ പ്രദോഷം, ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാസത്തിൽ വരും. ആ ദിവസങ്ങളിൽ ഒരു ദിവസമാണ് തുടങ്ങേണ്ടത്. തുടങ്ങി 7 ദിവസം നിങ്ങൾ ഇതുപോലെ ഓരോ ദിവസവും വിളക്ക് കത്തിച്ച് ആ കരി നിങ്ങളുടെ നെറ്റിയിൽ തൊടുക. നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ 7 തുടങ്ങുന്ന ഈ ദിവസങ്ങളായിരിക്കണം, അവസാനിക്കുന്നത് കുഴപ്പമില്ല. ആ തുടങ്ങുന്ന ഈ ഏകാദശി അല്ലെങ്കിൽ പൗർണമി അല്ലെങ്കിൽ പ്രദോഷം, ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തൊടുക. അല്ലെങ്കിൽ വ്യാഴാഴ്ച, ഈ 4 ദിവസം മാക്സിമം ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ വ്യാഴാഴ്ചയും ചെയ്യും. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കരി, ആ കരി നിങ്ങളുടെ നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ മാത്രം മതി. ആ തുടങ്ങി 7 ദിവസമാകുമ്പോൾ 7-ാം ദിവസം തുടങ്ങി 7-ാം ദിവസം നിങ്ങളെ നിർത്തുക. 7 കരി, 7 കരി നിങ്ങളുടെ നെറ്റിയിൽ തന്നെ തൊടും.
അത് ചൂണ്ടുവിരൽ വെച്ച് വേണം തൊടാൻ. അതാണ് പ്രത്യേകത. വ്യത്യസ്തമായ ചൂണ്ടുവിരൽ വെച്ച് നിങ്ങളത് നെറ്റിയിൽ തൊടാവുക. ചൂണ്ട് വിരൽ കൊണ്ട് തന്നെ തൊട്ടിട്ട് തീർച്ചയായും 7 ദിവസം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്രശ്നവും, കുടുംബ പ്രശ്നമായാലും ധനപ്രശ്നമായാലും നിങ്ങൾക്ക് എന്താണ് തടസ്സമുള്ളത് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ തടസ്സം ലക്ഷ്മി ദേവി മാറ്റിത്തരും എന്നുള്ളതാണ് ഈ പ്രപഞ്ച സത്യം. അതാണ് കരിയുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വിളക്ക് കത്തിക്കുമ്പോൾ എല്ലാവരും വിളക്ക് കത്തിച്ച് പൂർണ്ണമായി എണ്ണ അതിൽ നിന്ന് തീർന്നാൽ മാത്രമേ അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാവത്തുള്ളൂ. പലരും പകുതിയാകുമ്പോഴേ ആ തിരി അങ്ങ് എടുത്ത് കളയും. അങ്ങനെ പാടില്ല. പൂർണ്ണമായും എണ്ണ അല്ലെങ്കിൽ നെയ്യ് കത്തിച്ചാൽ തീർച്ചയായും അത് കത്തിത്തീരണം. അതുവരെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താലേ നിങ്ങളുടെ മനസ്സിലുള്ള അഴുക്കുകൾ പോകാൻ വേണ്ടിയാണ് ഈ തിരിയുന്നത്. അതുപോലെ തന്നെ എള്ളു തിരിയായാലും നെയ്യായാലും അതൊക്കെ നമ്മുടെ കണ്ണിനും മനസ്സിനും ശരീരത്തിനും എല്ലാ ആനന്ദവും അതുപോലെ അതിൽ നിന്ന് നമുക്ക് ആരോഗ്യവും ലഭിക്കുന്നു. അതുകൊണ്ടാണ് വിളക്ക് കത്തിക്കുമ്പോൾ നല്ല എണ്ണയിട്ട് കത്തിക്കണമെന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആ സ്ഥലത്തെയും ബാധിക്കുന്നു. നിങ്ങളുടെ വീടിന് ഐശ്വര്യമുണ്ടാകുന്നു. മോശമായ എണ്ണ കഴിച്ചാൽ ആ വീട്ടിലുള്ളവർക്ക് മോശമായ രോഗങ്ങളാണ് വരുന്നത്. ലക്ഷ്മി ദേവി എപ്പോഴും നെയ്യാണ് ആഗ്രഹിക്കുന്നത്. ആ വെള്ളിയാഴ്ച ദിവസം നെയ്യ് വെച്ച് കത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ പറയുന്ന ദിവസം നിങ്ങളുടെ ധനത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നമുള്ളവരും ഈ പറയുന്ന ദിവസം ഏകാദശി, പ്രദോഷം, പൗർണമി ഈ ദിവസം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ ആ 7 വട്ടം ചെയ്തു കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയിരിക്കും. ഏഴാം ദിവസം വരെ 7 കരി വെച്ച് തൊടുക, ചൂണ്ടുവിരൽ വെച്ച് തൊടുക. ചൂണ്ടുവിരൽ വെച്ച് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴാം ദിവസം കഴിഞ്ഞ് എട്ടാം ദിവസം നോക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയതായിട്ട് അനുഭവപ്പെടും. പലർക്കും അനുഭവമുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഈ പറഞ്ഞ കാര്യങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ 7 ദിവസം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും, എല്ലാവർക്കും സമ്പൽ സമൃദ്ധികളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായി ഈ വിളക്ക് കത്തിച്ച് ഈ കരി നിങ്ങളുടെ നെറ്റിയിൽ 7 ദിവസം ഒന്ന് തൊടൂ. എല്ലാവിധ ഐശ്വര്യവും മഹാലക്ഷ്മി തരും. ഓം ലക്ഷ്മി നാരായണ, ഓം ലക്ഷ്മി നാരായണ.